അച്ഛമ്മ അമ്മമ്മയൊക്കെ ആയിട്ട്.
ഇതൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ ഈ സിനിമാക്കാരുടെ പുറകെ മൊബൈൽ കൊണ്ട് തൂങ്ങി നടക്കാതെ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് പിന്നെ സീരിയസ്ലി സീരിയസ്ലി ഒരു അന്വേഷണാത്മക പരിപാടി നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഭീകരമാണ് അവസ്ഥ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു I P S ഓഫീസറുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ, അതായത് പോലീസിനെ പോലും കൂച്ചുവിലങ്ങിട്ടേക്കാണ് പല കാര്യങ്ങളിലും. ഞാനൊരു ബെസ്റ്റ് ഉദാഹരണം പറയട്ടെ. നമ്മുടെ ഈ അടുത്തിടെ ഒരു വീഡിയോ പുറത്തു വന്നായിരുന്നു, ഒരു കുട്ടി അധ്യാപകനെ വെട്ടുമെന്നോ പൂളുമെന്നോ ആയില്ലേ, കണ്ടില്ലായിരുന്നോ?
ആ ചില ആ
ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി എന്തോ പറഞ്ഞെന്നറിയോ? അത് പുറത്തുവിട്ട അധ്യാപകനെതിരെയാണ് പറഞ്ഞത് അല്ലേ? അവനത് ഞാൻ ക്ലാസ് അവനത് തമാശയായിട്ട് പറഞ്ഞായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു അധ്യാപകനെ കൊല്ലുമെന്നും വെട്ടുമെന്നും ഒക്കെ ആധികാരികമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് പറയുമ്പോൾ നടപടി എടുക്കേണ്ടത് ആരാണ്? സ്കൂളുകളിൽ നടപടി എടുക്കണം. ഇന്ന് നമ്മുടെ കൊച്ചിയിലെ പ്രമുഖ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ ക്രൈമും മറച്ചു വയ്ക്കുക. ആ സ്കൂളിന്റെ ഡിഗ്നിറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ക്രൈമുകളൊക്കെ മറച്ചു വയ്ക്കുക. അതുകൊണ്ട് ഈ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മൾ ചില സോംബി സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ആൾക്കാരെ കടിച്ചു കീറി തിന്നുന്ന രീതിയിൽ പതിയെ പതിയെ ഓരോ സ്കൂളുകളുടെ അവസ്ഥ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരി മാഫിയകൾ അതിഭീകരമായിട്ട് നമ്മളെ ഇവിടത്തേക്ക് വന്നിട്ടാണ്. പണ്ട് നമ്മൾ ഈ കൂട്ടുകുടുംബം പറയുമായിരുന്നു, പിന്നീട് അത് അണുകുടുംബം എന്ന് പറഞ്ഞു. ഈ അണുകുടുംബവും കൂട്ടുകുടുംബവും ഒക്കെ പോയിട്ട് ഇന്ന് അണു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. കാര്യം ആ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച്, പുതിയൊരു തലമുറയെ സംബന്ധിച്ച് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ആരോടും ഇല്ല. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് സുഹൃത്തുക്കളോട് സ്നേഹം ഉണ്ടായിരുന്നു, അത്യാവശ്യം നമ്മളെ നാട്ടിലെ ചിലരോട് സ്നേഹം ഉണ്ടായിരുന്നു, ചിലരോടെങ്കിലും ഏഹ് കുടുംബത്തോട് സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെ അത് കാര്യം ഈ മൂല്യങ്ങളെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അധ്യാപകരെ ബോധവൽക്കരിക്കണം. ഇനി അധ്യാപകർ എന്തുകൊണ്ടാണ് പേടിക്കുന്നറിയോ? ഇവിടുത്തെ മനുഷ്യ ബാലാവകാശ കമ്മീഷനും നമ്മുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വിഭാഗം അധ്യാപകരെ വാമൂടി കിട്ടിക്കഴിഞ്ഞു. ഇവർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്കൂളുകളിലല്ലേ? ഈ സ്കൂളുകളിലാണ് ഇന്ന് ക്രൈം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നന്നാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവിടുന്ന ഒരു വിദ്യാലയത്തിൽ നിന്നും ഈ കുട്ടി പുറത്തിറങ്ങുന്നത് ഏറ്റവും മോശമായിട്ട് മാറുന്ന അവസ്ഥയിലൂടെ ഇന്ന് നമ്മൾ ഈ പറയുന്ന കേരളത്തിലൊക്കെ ടോപ്പ് സ്കൂളുകളുണ്ട്. കൊച്ചിയിലൊക്കെ ഞാൻ ഇവരെ പേര് പറഞ്ഞിട്ട് ഇനി വല്ല മറ്റേ ഇത് നമുക്കെതിരെ തെളിവുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരും. പലരും പറയാൻ പഠിക്കും. അവിടെ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അവിടെ നടക്കുന്ന ഇപ്പൊ ഗർഭനിരോധന ഉറകൾ ഇന്ന് കൊച്ചിയിലെ പത്താം ക്ലാസ്സിന് താഴെയുള്ള സ്കൂളുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കണ്ടെടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ വേറൊരു റിപ്പോർട്ട് ഞാൻ കേട്ടത് ടീനേജ് കുട്ടികളിൽ എയ്ഡ്സ് രോഗം ഭീകരമായിട്ട് പടരുന്നു എന്നുള്ളത്. ഇനിയും ഗവൺമെന്റും സർക്കാരും കാര്യമായിട്ട് ഇടപെടണ്ടേ? അപ്പൊ ഞാൻ ഇന്നലെ ഒരു I P S officer സംസാരിച്ചെന്ന് പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, എൻ സി ബിയുടെ കയ്യിലാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺട്രോളും കാര്യങ്ങളും. അതിന് കേന്ദ്രവും അപ്പൊ സീരിയസ് ആയിട്ട് ഇടപെടണം.
പണ്ട് പാകിസ്ഥാനിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ലഹരികളൊക്കെ നമ്മുടെ കൊച്ചി തീരത്ത് വന്നു എന്നൊരു വാർത്ത വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ, സമുദ്ര അതിർത്തിയിലല്ലേ, കാര്യമാക്കണ്ട കാര്യമാക്കണ്ട. അപ്പൊ ഗുജറാത്തിൽ വന്ന കാര്യമാക്കണ്ട, നമ്മൾ ഗുജറാത്തിലും ഉത്തർപ്രദേശിലോ എവിടെ വന്നോട്ടെ, ആരോ ഭരിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷെ നമുക്കൊരു പ്രശ്നമായി മാറുന്ന സാഹചര്യത്തിലെങ്കിലും നമ്മൾ ഇതിനെ ഗൗരവകരമായിട്ട് കാണും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മൊബൈലും പൊക്കിയെടുത്ത് ഞങ്ങളുടെ പുറകെ നടക്കാതെ ഓരോ സ്കൂളിലും കോളേജുകളിലും പോയി നിങ്ങൾക്ക് കിട്ടുമെന്നേ, സിമ്പിളി കിട്ടും. ഇതിന് എന്തായാലും നിങ്ങളുടെ നിത്യജീവനവും തൊഴിലും ഒക്കെ ആയിട്ട് നിങ്ങൾ ഇതൊക്കെ തന്നെ കണ്ടേക്കുന്ന സ്ഥിതിക്ക് ഇതോടൊക്കെ സൈഡിൽ കൂടെ ചെയ്തു നോക്കും. നാടിനെങ്കിലും ഗുണമുണ്ടാവിടെ, മറ്റേത് ആർക്കും ഗുണമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുന്നുണ്ടോ? വേറെന്താണ്?
അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ എമ്പുരാനിലും ലൂസിഫറിലും അങ്ങനെയുള്ളൊരു ഡയലോഗുകൾ എന്തൊക്കെ കാണിക്കുന്നത്.
അല്ല, ഡയലോഗ്സുകൾ ഡയലോഗുകൾ സിനിമാ ഡയലോഗുകൾ സിനിമാ ഡയലോഗുകളായിട്ട് നിൽക്കുകയും ഈ മയക്കുമരുന്നും മറ്റുമൊക്കെ ഒരു സമയത്ത് സിനിമാക്കാരെ ചെയ്യുന്നില്ലായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ചോണ്ട്. അല്ലാത്ത വളരെ ക്വാളിറ്റിയോടെ ജീവിക്കുന്ന ഒരു സിനിമാക്കാരെ നമ്മൾ സാംസ്കാരിക നായകന്മാരെന്ന് വിളിച്ചു. മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഏട്ടനും ഉൾപ്പെടുന്ന ഒരു പഴയ തലമുറ സിനിമയിൽ സാംസ്കാരിക നായകന്മാരായിട്ട് വരുമ്പോൾ രണ്ടായിരത്തി പത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളത് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു ഒരു വിഭാഗം സിനിമാക്കാരെയാണ്. സിനിമയിലും സജീവമാണ്. എനിക്കും പേഴ്സണലി അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ സജീവമായിട്ട് അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവരാരും നാട്ടിലിറങ്ങി അക്രമം കാണിക്കാത്തതുകൊണ്ട് അവൻ അവനവൻ്റെ ശരീരം പോയേ പോകുന്നുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മളതിനെ അങ്ങ് കളയാം. ഇപ്പം ഒരാൾ സിഗരറ്റ് വലിക്കുന്നു, മദ്യപിക്കുന്നു, അതിപ്പോൾ നാട്ടിലിറങ്ങി അക്രമം കാണിക്കാത്തിടത്തോളം കാലം, ഗവൺമെന്റ് ഇത് വിൽക്കുന്നിടത്തോളം കാലം അവനവൻ്റെ ശരീരം അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബം, ഇത് മറ്റ് സമൂഹത്തിനും കുടുംബത്തിനും ഭീകരമായിട്ട് മാറുകയാണ്. അവിടാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോ ഒരുത്തൻ കഞ്ചാവ് അടിച്ച് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ബൈക്കിൽ അനാവശ്യ അഭ്യാസം കാണിച്ചിട്ട് പോകുമ്പം അവൻ പോയി വണ്ടി ഇടിച്ച് മരിക്കുന്നതല്ല പ്രശ്നം. ഏതോ ഒരു പാമ്പ് പിടിച്ചവൻ അന്നത്തെ അധ്വാനം കഴിഞ്ഞ് വൈകുന്നേരം ഇച്ചിരി മീനും പേടിച്ച് പാലും പേടിച്ച് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പം അവന്റെ നടുമുറിക്ക് കൊണ്ടുപോയി ഇടിച്ച് അവനെ ആജീവനാന്തകാലം കിടത്തി കഴിയുമ്പോഴത്തേക്ക് ഒരു വേറൊരു കുടുംബം കൂടി ഇല്ലാതായി. ഇതെല്ലാം ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇതിപ്പം ആവശ്യത്തിന് അഹങ്കാരങ്ങളും കുത്തിക്കിഴപ്പുകളൊക്കെ എല്ലാവരും എല്ലാവരുടെ കുട്ടിക്കാലത്തും കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ ഒരു ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മദ്യം, ഇപ്പം ചിലർ പറയുന്നത് കേട്ടു, ഇവിടെ മയക്കുമരുന്ന് സുലഭമായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ശരിയാണ്, സുലഭമായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത് ആര് തടയണം? ഗവൺമെന്റ് തടയണം. കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നതിൽ നിന്ന് ആര് തടയണം? കുട്ടികൾക്ക് ചെയ്യരുതെന്ന് തോന്നൽ അവൻ്റെ ഉള്ളിലുണ്ടാവണം. മദ്യം നമ്മുടെ കാലത്ത് സുലഭമല്ലായിരുന്നു. അതല്ല, നീ കൊച്ചുനാളിൽ തൊട്ട് അടിയുണ്ടായിരുന്നോ?
ഇല്ല.
അല്ല, എനിക്കറിയത്തില്ല, നീ വളരെ കാര്യമായിട്ടൊക്കെ പറയുന്നിട്ടാ ഞാൻ വിചാരിച്ചിട്ട് പത്താം ക്ലാസ് തൊട്ട് അടി ചാരായ അടി തുടങ്ങിയത്. ചാരായവും വാറ്റിയാരായവും മദ്യവും നമുക്ക് സുലഭമായിരുന്നു. സിഗരറ്റും ബീഡിയും നമുക്ക് സുലഭമായിരുന്നു ഇല്ലേ? നമുക്ക് നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? പക്ഷെ നമ്മളൊരു തീരുമാനം എടുത്തിരുന്നു, ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് തെറ്റാണ്, ഇത് അധ്യാപകൻ അറിഞ്ഞാൽ കുഴപ്പമാണ്, നമ്മൾക്ക് പ്രായത്തിന് മൂത്തൊരു ചേട്ടൻ കണ്ടാൽ അവൻ ചിലപ്പോൾ നമ്മളെ വഴക്കും, അവൻ നമ്മൾക്ക് ഒരു ബന്ധവും കാണത്തില്ല. ഇനി നമ്മൾ ഏതോ ഒരു അന്യനാട്ടിൽ ചെന്നിട്ട് അവിടെ പോയി നിന്ന് സിഗരറ്റ് വലിച്ചാലും ഒരു പയ്യനാണെന്ന് കണ്ടാൽ അവരുടെ അടി വരും. ഏഹ് അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പൊതുമധ്യത്തിൽ നിന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചുംബന സമരം തൊട്ട് കിസ് ഓഫ് ലവ് തൊട്ടുള്ള തൊലിഞ്ഞ പരിപാടിയിലും കാണിച്ചുകൊണ്ട് ഇവിടെ ഇടത് സാംസ്കാരിക ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞ ചില തെണ്ടികൾ ഇറങ്ങി ഈ ഈ നാടിനെ നശിപ്പിക്കാൻ തുടങ്ങിയാണ്. അപ്പൊ അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുന്നവൻ ബജറംഗി തള്ളോ, അവൻ ആർ എസ് എസോ, അവൻ എന്തൊരു തേങ്ങാക്കൊല ആയിക്കോട്ടെന്നേ, അവൻ അവനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ വരുന്ന കുഴപ്പം, അവന്റെ ഈ ആക്ടിവിറ്റിയെ ഫാസിസം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തുള്ള ഈ നാരുകളെല്ലാം കൂടെ ചേർന്ന് സൃഷ്ടിച്ച ഒരു നവ ബോധമുണ്ടല്ലോ, ആ അതാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്. ആർക്കും ആരെയും ചോദ്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറി. അധ്യാപകൻ ചോദിച്ചാൽ കുഴപ്പം, അധ്യാപകനെതിരെ കേസിന് പോകും. എനിക്കറിയാവുന്ന ഒരു സിനിമയിലെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ, പുള്ളി ഒരു ട്യൂട്ടറി പഠിപ്പിക്കാൻ പോയി, അല്ല ഫ്ലാറ്റിൽ ഈ സ്പെഷ്യൽ ട്യൂഷന് പോയി ജീവിക്കാനുള്ള മാർഗ്ഗമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഈ കൊച്ചു ഭയങ്കര തരികിട. എന്താ അച്ഛനും അമ്മയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ രണ്ടടി അവന് കൊടുത്തേക്കെന്ന് പറഞ്ഞു. ഞങ്ങളാരും പറഞ്ഞാൽ കേൾക്കത്തൊന്നുമില്ല, നീ രണ്ടടി കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ രണ്ടടി കൊടുത്തു. വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് രണ്ടടി കൊടുത്തത്. ഇവ സ്കൂളിൽ ചെന്നിട്ട് ഇത് ഇവന്റെ കാലിലെങ്ങാണ്ട് ഈ വെളുത്ത പയ്യനാ, അപ്പം പാടുണ്ടായിരുന്നു, ഇത് കാണിച്ചു. ഉടനെ സ്കൂളിൽ മറ്റേ ചൈൽഡ് ടീമുകൾ ഇടപെട്ടു. ഈ പാമ്പ് പിടിച്ചോ പോക്സോ കേസ് മൂന്ന് മാസം ജയിലില്ല. രക്ഷകർത്താക്കൾക്ക് പോലും അവസാനം പിന്നെ മൂന്ന് മാസം വരുമാനം എന്തെങ്കിലും ഇതിനകത്ത് തരാം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അവർ നിസ്സഹായരായി പോയി. പിന്നെ അവൻ ജീവിതത്തിൽ ആരെങ്കിലും അടിക്കുമോ? ഇവൻ ആരെങ്കിലും കൊന്നാലടിക്കുമോ? മയക്കൊന്നും ചെയ്താൽ അടിക്കുമോ? അടിക്കത്തില്ല. ഇന്ന് കൊച്ചിയിൽ നടന്നൊരു സംഭവം ഞാനിന്ന് രഹസ്യമായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഒത്തുതീർപ്പാക്കിയ ഒരു കേസ് ഒരു പോലീസ് സ്റ്റേഷനിൽ. മയക്കുമരുന്ന് പിടിച്ചപ്പോൾ രക്ഷകർത്താക്കൾ ഇടപെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തൊരു കേസ് ഇന്നലെ ഇന്നലെ നടന്ന സംഭവം ഞാനിപ്പോൾ ഇന്ന് അറിയുകയാണ്. പിന്നെ തെളിവ് എൻ്റെ ഉണ്ടോയെന്ന് വെച്ചാൽ തെളിവില്ല, അത് വിളിച്ചു പറഞ്ഞൊരു വക്കീലാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് പോലീസുകാർ ഇതിൽ കൂട്ടി നിൽക്കുകയാണ്. ഈ നാടിനെ സംരക്ഷിക്കേണ്ട സ്ഥാനത്ത് രഹസ്യമായിട്ട് ചില രക്ഷ കാശുള്ള രക്ഷകർത്താക്കളിൽ നിന്ന് കാശും പേടിച്ച് ഇത് പിടിക്കുമ്പോൾ ഇങ്ങനെ സെറ്റിൽമെന്റ് ചെയ്യാൻ നടന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെ കൂച്ചുവിലങ്ങ് ഇട്ട് വെച്ചേക്കുക കുറെ ആൾക്കാരെ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്നലെ എന്നോട് സംസാരിച്ച I P S officer പോലും അദ്ദേഹത്തിനെ ചാർജിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്നതിന്റെ കാരണവും ഇത്തരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ ചെയ്തതിന്റെ ഫലമായിട്ട് ഇങ്ങനെ കർത്തവ്യബോധമുള്ള നീതിബോധമുള്ള സമൂഹത്തിനോട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവരില്ലാതാക്കി. അതാ ഞാൻ പറയാം, ഏറ്റവും മറ്റേ വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ചെയ്യാൻ പറ്റും?
ഈ
ചുക്ക ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല, എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്കും അറിയത്തില്ല. എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. ഞാൻ പരിഹസിച്ചല്ലേ, നമുക്കിപ്പോ ദേഷ്യം വരുന്നേ.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ അഫ്വാൻ എന്ന് പറഞ്ഞൊരു കുട്ടീനെ മറ്റേ ഈ അടുത്ത് ആ അവൻ ഇപ്പൊ ഈ പരീക്ഷ സമ്മതിച്ചല്ലോ സർക്കാരായാലും.
അഫ്ഗാനോ? ആ മറ്റേ അവസാനം ആ ആ അയ്യോ അതാ അതെ, ഞാൻ ഞാൻ സത്യത്തിൽ പ്രതികരിക്കണമെന്ന് വെച്ച വിഷയം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെന്ത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്നത്. ഇത് ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തൻ ഇടിച്ചിട്ട് എഴുതിക്കൊണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്. ഇതെന്ത് സിസ്റ്റമാണെന്ന് ഇത്? അപ്പൊ നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാ വിചാരിക്കും എടാ ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്. ഒരു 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 പർട്ടിക്കുലർ കേസിൽ ഇപ്പൊ നമ്മൾക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ കുറെ പേരൊക്കെ മയക്കുമരുന്ന് കേസിൽ സിനിമാക്കാരൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പൊ ഈ അറസ്റ്റിലാവുന്നവരൊക്കെ നാളെ വളരെ കൂളായിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ്, അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, അവർ വീണ്ടും സ്റ്റാറുകളാവുകയാണ്. ഈ ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ എന്താ വിചാരിക്കുന്നത്? ആ ഇനി എന്താ പ്രശ്നം നമുക്കിതൊക്കെ ഇതാ ഇതൊക്കെ അതല്ലേ ഈ ഈ പയ്യനെ കൊന്ന ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിൽ വെച്ച് അടിച്ചു കൊന്ന പ്രശ്നമില്ലെന്ന്.
അവൻ പറയാണ് കൂട്ടത്തിൽ അടിച്ചു കൊല്ലാടാ, ഒരു കുഴപ്പമൊന്നുമില്ല. അതേ ഒരുത്തനെ കൊല്ലാം, ആന്ന് കുഴപ്പമില്ല. എന്ത് മറ്റേ പൂച്ചയും പട്ടിയും പോലും കൊന്നു കഴിഞ്ഞാൽ മേനകാ ഗാന്ധി ഇടപെടും. മനുഷ്യനെ കൊല്ലുന്നതാണ് അവിടെ കുഴപ്പമില്ലാത്തത്. അത്രയും മൈൻഡ് സെറ്റിലേക്ക് അവിടെ വന്നു. അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വടിയെടുത്ത് അടിക്കുമ്പോഴും കമ്പി എടുത്തടിക്കുമ്പോഴും ആലോചിക്കും, എടാ കമ്പി കമ്പിയൊന്നും എടുക്കല്ലേ, ചുമ്മാ വല്ലതും പറ്റുവേ, കയ്യുണ്ടൊക്കെ അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ പോലും ഒന്നും ഒന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അഥവാ ഇടിച്ചിടിക്ക് ആഘാതം കൂടിപ്പോയി കൂട്ടുകാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൻ്റെ ഒപ്പം പോയിരുന്നിട്ട് എന്തെങ്കിലും പറ്റിയോടെന്ന് വെച്ച് നമ്മൾ കരയും. ഞാനൊക്കെ പണ്ട് അടിയുണ്ടാക്കിയ സമയത്ത് നമ്മളാ ഇടിച്ച് ഇടി അറിയാതെ കണ്ടൊരു കൂട്ടുകാരനെ കണ്ണി കൊണ്ടപ്പോൾ ഞാനും അവനോട് കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. നമ്മൾ ദേഷ്യം കൂടി ക്രിക്കറ്റ് കളിക്കിടയ്ക്ക് അടിയുണ്ടായതാ. പക്ഷേ ഇടിച്ച് ഇടി ഞാൻ അവൻ അവൻ്റെ കണ്ണിലെന്തോ കൊണ്ടപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായിട്ട് ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സന്ദർഭം. അതായത് നമുക്ക് അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനത്തെ മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരുത്തനെ അവന്റെ കണ്ണ് പോയണമെന്നൊക്കെ കൂളായിട്ടല്ലേ പറയുന്നത്. അങ്ങനെയുള്ളതിനെ പരീക്ഷ എഴുതിക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ഇവന്റെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന കുട്ടിക്ക് അവന് അവൻ അവ എന്താണ് എന്ത് സന്ദേശമാണ് അവന് കിട്ടുന്നത്? സൗദിയിൽ മൂന്ന് പേര് മയക്കുമരുന്ന് വെച്ചപ്പോഴത്തേക്ക് തലവെട്ടി. അപ്പൊ അവിടെ മയക്കുമരുന്ന് നിൽക്കുന്നവർ ഉള്ളി വരുന്ന ചിന്ത എന്താ? അവൻ ആലോചിക്കത്തില്ലേ, അടി ഇത് പ്രശ്നം തലവെട്ടും, അല്ലെങ്കിൽ ദുബായ് പിടിച്ചാൽ തലവെട്ടും. എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഭയമുണ്ടാവുന്നത് ഈ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഭയമുണ്ടാവുന്നത്. ഇത് ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ രീതിയിൽ ഇതും കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവന്മാർ ഹീറോകൾ. പിന്നെ ഇവനെയൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ ദത്തെടുത്തിട്ട് രാഷ്ട്രീയ ഗുണ്ടകളാക്കി കൊണ്ടുകിടക്കെ പോറ്റുവാണ്. പിന്നെ പിന്നെ എന്തിനു എന്ത് ഇവിടെ എങ്ങനെയാണ് നമുക്ക് തടയാൻ പറ്റുക? ഇത്
ഇപ്പൊ തന്നെ ഈ ഇപ്പൊ ഇന്ന് ഇന്നലെ രാവിലെ ഒരു വടിവാളും കൊണ്ട് കാറിൽ വെട്ടിയിട്ടൊരു ആള് നടന്നു കൊണ്ടായിരുന്നു പട്ടാപ്പകൽ തന്നെ. അപ്പൊ അതിനകത്ത് വരുന്ന കമന്റ്സ് ഒക്കെ അയാള് ഇയാൾക്കെതിരെ കേസ് കൊടുക്കില്ലെന്ന് പറയുന്നത്. കാരണം ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് ഒരു ഇനി ഒരു
നമ്മുടെ നിയമം നിയമം പരിഷ്കരിക്കണം, വിദ്യാഭ്യാസ സിസ്റ്റം പരിഷ്കരിക്കണം. വിദ്യാഭ്യാസ രീതിയൊക്കെ ഏത് കാലത്തുള്ളതാണ്, ഏത് കാലത്തുള്ളതാണ്? ഇപ്പോഴും ഇപ്പോഴും പോയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വരെയൊക്കെ ഉള്ള സിസ്റ്റം തന്നെ അതിന്റെ ചെറിയ വകഭേദങ്ങളൊക്കെ ഇപ്പോഴും പഠിപ്പിക്കുന്നുള്ളൂ.
മാറ്റിക്കൊണ്ട്
ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്നൊന്ന് പഠിപ്പിക്കൂ. കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ ഈ രാജ്യം ഇവിടെ നിന്ന് പുറത്തു എങ്ങനെ ജീവിക്കണം, ഒരാളോട് എങ്ങനെ നിങ്ങൾ പെരുമാറണം, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വിദ്യാഭ്യാസ സിസ്റ്റം. അതാ ഞാൻ പറഞ്ഞിട്ട് അതിന് ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി. ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് കുറ്റം പറയുന്നത് എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ മേൽത്തളത്തിൽ നല്ല തീരുമാനം എടുക്കാൻ പറ്റുമോ? അതായത് ഏതെങ്കിലും സ്കൂളിൽ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഒരു കളക്ടറുടെ തീരുമാനം എടുക്കാൻ പറ്റുമോ? അപ്പം അതിനാദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ മറ്റേ ഞാനതാ പറഞ്ഞു ചുക്കേതാ ചുണ്ണാമ്പേതാ തിരിച്ചറിയാനുള്ള ബോധം വേണ്ട. ഒരാളിപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരിക, അത് മനസ്സിലായെങ്കിലല്ലേ ആ ശരി അത് കൊള്ളാവുന്നൊരു പരിപാടിയാ, നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ, നമ്മൾ ആട് നന്നാവണം എന്ന് ചിന്തിക്കണമെങ്കിൽ അതിന് ബോധം വേണ്ടേ? കുട്ടികളെ കയ്യിൽ കുട്ടിക്കാലം തൊട്ടേ വടിയും എടുത്തു കൊടുത്ത് അക്രമവും കാണിച്ച് കുട്ടികളെ ക്രിമിനലാക്കി മാറ്റുന്ന പണി. എനിക്ക് പണ്ട് തൊട്ടേ ഈ സ്കൂൾ കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയത്തോടൊക്കെ പണ്ട് തൊട്ടേ വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. കാര്യം തലച്ചോറുദിച്ചിട്ടില്ലാത്ത പ്രായത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന വിഷം, വിപ്ലവം എന്ന് പറയുന്ന വിഷം കുത്തിവെച്ച് കൊടുത്ത് ഒരു കുഞ്ഞിനെ നശിപ്പിക്കുന്നതിന് പോലെ തന്നെയാണ് ഇതെല്ലാം. എം ഡി എം എയുടെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളും. ഇതെല്ലാം സമമാണ്. കാരണം ഈ തലച്ചോറ് നശിച്ചു പോവാണ്, അവനറിയില്ല.
ഇത് ഇത് ആരും ചെയ്താലും കേട്ടോ, ഇത് എസ് എഫ് ഐക്കാരൻ ചെയ്താലും ഇത് ആർ എസ് എസ്കാരൻ ചെയ്താലും ഇത് കോൺഗ്രസ്സുകാരൻ ചെയ്താലും, ഇതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇത് ഏത് രാഷ്ട്രീയ ഒരു കാരണവശാലും തലച്ചോറ് ഉദിക്കാത്ത പ്രായത്തിൽ ഒരു തരം വിഷങ്ങളും സ്വയം ചിന്തിച്ച് ബോധ്യപ്പെടണം. എൻ്റെ ആ ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ് എന്ന് സ്വയം ബോധ്യപ്പെട്ട് വരുന്നൊരു കാലത്ത് വരെ മാത്രമേ ഇവർക്ക് ഇതൊക്കെ എത്താവൂ. ഇതെല്ലാം ഇത് ഓരോ രീതിയിലും നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റേതൊക്കെ ഒരു ഒരു സഹിക്കാമായിരുന്നു.
അല്ല, ഇതിപ്പോ ഈ ഇപ്പം ഈ മാർക്കോനെ പറ്റി ഭയങ്കരമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഇതിൽ ഈ പടങ്ങളിലൊക്കെ ഇങ്ങനത്തെ അക്രമങ്ങൾ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ്
സതയം സിനിമ കണ്ടിട്ടുണ്ടോ? സതയം ഏ അതില് മൂന്ന് പെൺകുട്ടികളെ കൊല്ലുന്ന കഥാപാത്രമുണ്ടല്ലോ ലാലേട്ടൻ അഭിനയിച്ചേക്കുന്നത്.
ലാലേട്ടൻ്റെ
എം ടിയുടെ
എം ടി എന്ന് പറയുന്ന ആളെഴുതിയ സ്ക്രിപ്റ്റ് അല്ലേ അത്? ആ പടം കണ്ടിട്ട് ആരെങ്കിലും ആരെങ്കിലും തട്ടിയ? ഈ മാർക്കോയ്ക്ക് എന്ത്, മാർക്കോയ്ക്ക് മുമ്പും ശേഷവും എന്ന് പറയുന്ന സംഭവമുണ്ട്. മാർക്കോയ്ക്ക് മുമ്പ് ഇവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു ഒരു ഇത് ഇത് വളരെ, അതായത് ഈ വിഷയത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടത് കപട ബുദ്ധിജീവികളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു വരും തലമുറയുടെ മാനസികാവസ്ഥയെ നശിപ്പിച്ച് വെച്ചതിന് ശേഷം സിനിമയുടെ തലയിലോട്ട് കൊണ്ടുവച്ച് കെട്ടുകയാണ്. സിനിമയ്ക്ക് സ്വാധീനിക്കുന്നുണ്ട്, സിനിമയൊക്കെ ചെറിയ രീതിയിൽ സ്വാധീനിക്കും. കെ ജി എഫ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ ഒരു കുട്ടി കാണാ ഒരു സിനിമ കുട്ടിയെ സിനിമ കാണുന്നു. അങ്ങനെ അവൻ നോക്കുമ്പോൾ അതിലൊരു കൊച്ചു പയ്യൻ അവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ഓഫീസറെ തലയടിച്ച് പൊട്ടിക്കുന്നു. അവൻ വളരുന്നു, വലിയ ഗുണ്ടാ നേതാവായി മാറുന്നു, അധോലോക നേതാവായി മാറുന്നു എന്നൊക്കെ ചിന്തിച്ചാൽ എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്താലോ എന്നുള്ള ചിന്തയൊക്കെ വരാം. അത്തരം കൊച്ചു കൊച്ചു ചിന്തകളെ അവന് തന്നെ സമൂഹമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവനത് കട്ട് ഓഫ് ആയി പോകും. നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളിത് കാണുകയും, അതായത് സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റി എന്താണെന്നും ഇത് പുറത്ത് കാണിച്ചാൽ എന്താണെന്നും നമുക്ക് ബോധ്യമുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് അത്രയും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ തല്ലുമാല എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം സ്കൂളിൽ തലത്തിൽ മൊത്തം അടിയായിരുന്നു. സംഭവം ശരിയാണ്, അത് അത് യാഥാർത്ഥ്യമാണ്. അപ്പം അത് ഇത് നടക്കും. മാർക്കോ സിനിമയിൽ മാർക്കോയിലെ വില്ലൻ വന്നിട്ട് കുറച്ച് ക്രൂരമായ ആക്ടിവിറ്റി കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് എന്നാ പിന്നെ ഇങ്ങനെ അങ്ങ് കാണിച്ചേക്കാന്നുണ്ട്. ഇത് കാണിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് അവൻ എവിടെ എത്തുന്നു, എവിടുന്ന് അവന് ഈ ധൈര്യം കിട്ടുന്നു? നമ്മൾ അതിനെയല്ലേ കട്ട് ചെയ്യേണ്ടത്. ഒരാൾ ഒരു ആക്ടിവിറ്റി, ഇപ്പൊ നമ്മളെപ്പോഴും പറയും കുറ്റം ചെയ്യുന്നതിനെക്കാട്ടിയും ഭീകരമാണ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ?
പ്രേരിപ്പിക്കും.
അപ്പൊ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഇതൊക്കെയാണ്. ആ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെ കട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറ്റങ്ങൾ ഇല്ലാണ്ടാവും. മയക്കുമരുന്നല്ല, എന്തും നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വേണ്ട എന്ന് നമ്മൾ തീരുമാനമെടുക്കാനുള്ള മാനസികാവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്. ഞാൻ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോടെല്ലാം മാറിപ്പോവായിരുന്നു. ഞാൻ അന്ന് എനിക്ക് എനിക്ക് മദ്യപിക്കാൻ താല്പര്യമില്ല, ഞാൻ കഴിക്കാറില്ല. ഇപ്പോഴും എൻ്റെ ഫ്ലാറ്റിൽ മദ്യപിരിപ്പുണ്ട്, ഞാൻ ഒരിക്കലും ഉപയോഗിക്കാറില്ല. എൻ്റെ ഏറ്റവും ഒക്കേഷൻ എൻ്റെ പാർട്ടികളിൽ ഞാൻ കഴിക്കും. അതായത് ഇത് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ കഴിക്കും, വേണ്ട എന്ന് തോന്നുമ്പോൾ ഞാൻ വേണ്ട. ആ മാനസികാവസ്ഥ എല്ലാവർക്കും വന്നാൽ നല്ലതാണ്. നം അല്ലെങ്കിൽ വരുന്ന പ്രശ്നം ഒന്നിനെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ് ഏറ്റവും വലിയ അപകടം.
ഇപ്പൊ ഇന്നും ഈ കൊച്ചിയിലെ പരിസരങ്ങളിലൊക്കെ എപ്പോഴും എം ഡി എം എ പോലത്തെ കഞ്ചാവ്
എപ്പോഴും കൊച്ചി മാത്രം കൊച്ചി മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ നമ്മളെ മൃദു മൃദുൽ നായരില്ലേ, മൃദുല് ഡയറക്ടർ മൃദുല് എന്നെ എന്ന് വിളിച്ചായിരുന്നു.
പുറത്തുനിന്ന് വരുന്നത്
അപ്പം മൃദുല് ഒരു ഈ എം ഡി എം എ മയക്കുമരുന്നുമായി ബേസ് ചെയ്തുകൊണ്ട് അതിനെതിരെ അതിനെതിരെ സംസാരിക്കത്തക്ക, നാടിനെ ഒന്ന് ബോധിപ്പിക്കത്തക്ക, കുട്ടികളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കത്തക്ക ഒരു സബ്ജക്റ്റ്, ഒരു സിനിമ ചെയ്യണമെന്നുള്ള പ്ലാനുമായിട്ട് മിഥുൽ മൃദുലുണ്ടായിരുന്നു. അപ്പം മൃദുൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റഡി നടത്തിയിട്ട് മൃദുല് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം മൃദുലും തന്നെ വിളിച്ച വിഷയം സംസാരിച്ചായിരുന്നു, അപ്പം ഒന്നൊരു ഡിസ്കഷൻ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മൃദുൽ തന്നെ പറയുന്നത്, മച്ചാനെ നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടി അപകടമാണ്. കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ലോക്കൽ ലെവലിൽ നടത്തിയ സ്റ്റഡികൾ പോലും നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്, പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നതാണ്.
അത് ചില കാര്യങ്ങൾ നമ്മൾ ഞെട്ടിപ്പോകും. ഇപ്പം എൻ്റെ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു കഥ, മകനാൽ ഗർഭിണിയാക്കപ്പെടേണ്ടി വന്നൊരു അമ്മയുടെ കഥ. എന്ത് ചെയ്യാം? ഇതൊക്കെ കേട്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് മതത്തെയും മറ്റു പല കാര്യങ്ങളെയും മറ്റു സ്ഥിതിനെ കാര്യങ്ങളെയൊക്കെ പേടിച്ചും ഒളിച്ചു വയ്ക്കാനല്ലേ പറ്റും.
ഉം.
അങ്ങനെ പുറത്തറിയുന്നതല്ലേ നമ്മൾ അപകടാവസ്ഥയെന്ന് കാണുന്നുള്ളൂ. ഞാൻ എൻ്റെ ഉള്ളിൽ ഈ പലതും അറിഞ്ഞിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വൈകാരിക ക്ഷോഭമൊക്കെയാണ് ഈ പ്രകടിപ്പിച്ചത്. പ്രകടിപ്പിക്കുന്നത് ഭരണതലത്തിലിരിക്കുന്ന തരത്തല്ലേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ മാത്യു കുഴൽനാടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നീതിബോധമുള്ള നേതാക്കന്മാർ നമുക്കുണ്ടാവണം. വളരെ കുറച്ച് പേരെ പക്ഷേ ഇതുള്ളൂ. ഇതെല്ലാം ഈ വാർത്തക്ക് ഇതിപ്പോൾ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിയും.
കഴിയും.
സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം ചേഞ്ച് ആവും, വേറൊരു വാർത്ത നമ്മളിലേക്ക് വരും, നിങ്ങളെല്ലാവരും അതിൻ്റെ പുറകെ പോകും. അങ്ങനെ പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. ഈ വിഷയത്തിൽ അങ്ങനെ പോകരുത്. ഇത് വളരെ ജാഗ്രതയോടെ കാണണം. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ മയക്കുമരുന്ന് കച്ചവടം കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അവന്മാർ സജീവമാണ്. അപ്പം ഇതൊക്കെ ഇത് വളരെ വളരെ സൂക്ഷിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ റോട്ടിലിട്ട് ആരെങ്കിലും വെട്ടിക്കൊല്ലും, നമ്മളെ ഉൾപ്പെടെ. നിന്നെ അല്ല, നമ്മളെ ഉൾപ്പെടെ.
ഇത് ഉപയോഗിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ ഇപ്പൊ തന്നെ, അവരോട് അവരോടൊക്കെ എന്താ പറയാ?
പോലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ.
അതെ, അവരോടൊക്കെ തന്നെ എന്തായാലും
സി സി ബോധമുള്ളവരോടല്ലേ ഉപദേശിച്ചിട്ട് കാര്യമുള്ളൂ.
അല്ല, എങ്കിൽ പോലും അവരുടെ സൊസൈറ്റിയിൽ അവര്
അത് നമ്മളിപ്പം നമ്മളിപ്പം ഉപയോഗിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ള കുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ മുന്നിൽ നിങ്ങൾക്ക് വിശാലമായ ഒരു ലോകം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇപ്പം ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു സുഖം, വളരെ കുറച്ച് നിമിഷത്തേക്കുള്ള ഒരു സുഖവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. പക്ഷെ തകർന്നില്ലാതാകുന്നത് നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ ഭാവി. ഇത് ഇത് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. കാരണം ഒരു വർഷം കൊണ്ട് ജീവിച്ച് തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ആ ചിന്ത നിങ്ങൾക്കുണ്ടാവണം. ഇതിനൊക്കെ നൽകുന്ന സുഖങ്ങൾ താൽക്കാലികവും അപകടം ഇല്ല, ജീവിതം ഇല്ലാത്ത അവസ്ഥയാണ്. തിരിച്ചു വരാൻ പറ്റ വളരെ കുറച്ച്. ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ഒരു ഇൻഫ്ലുവൻസർ, എനിക്ക് വിക്കി തഗ്, അവൻ ഇതിനു മുമ്പ് വിഷയത്തിൽ വരുന്നത്. പക്ഷെ അവൻ ഇന്ന് പറയുന്നൊരു കാര്യം, ഇത് ചെയ്യരുതെന്നുള്ളതിൻ്റെ കാരണം അവന് പറയാം, എനിക്ക് അവനോട് സ്നേഹം തോന്നി, അവൻ ആ തെറ്റിൽ നിന്ന് അവനൊരിക്കലും ഒരു തെറ്റ് പറ്റി, ഏഹ് ഇന്ന എനിക്ക് ഇന്നത് പറ്റി, നിങ്ങളാരും അത് ചെയ്യരുത് എന്ന് പറഞ്ഞിറങ്ങുന്നിടത്താണ് അവർ ഇൻഫ്ലുവൻസർ ആവുന്നത്.
ഉം.
അല്ലെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസിങ് അപകടകരമാണ്. ഇപ്പോഴാണ് വിക്കി തഗിനെ പോലുള്ള ആൾക്കാർ ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നത്. അപ്പോൾ അവർ പറയണം ഇതിന്റെ അപകടങ്ങൾ അവരെ പോലെ. ഞാനിതിന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ട് കൂടിയില്ല. അപ്പൊ എനിക്കിതിനെ ഇത് ഉപയോഗിച്ച ഒരാളെ എനിക്കറിയത്തില്ല, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ. പക്ഷെ ഉപയോഗിച്ചുള്ള ഒരുത്തൻ തന്നെ ഒന്ന് പറയണം ഇതിന്റെ അപകടത്തെക്കുറിച്ച്. അവരാണ് അപകടത്തെക്കുറിച്ച് പറഞ്ഞ് സമൂഹത്തെ മനസ്സിലാക്കുന്നത്.
ഈ ഇടയ്ക്ക് തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പൊളിറ്റിക്കൽ ആരുടെയോ മകൻ ഇതുപോലത്തെ ഒരു ഇതിൽ വന്നിട്ട് അച്ഛൻ തന്നെ ആ
യു പ്രതിഭ, ആ യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസ് വന്നായിരുന്നു. മറ്റേ കൃഷ്ണപുരം ചന്ദ്രശേഖരന്റെ മോൻ എം പി,
ആ, ആ, അതല്ല ചന്ദ്രശേഖരൻ നമ്മുടെ ഉം.
ബി ജെ പി
അദ്ദേഹം വളരെ പക്വതയോട് കൂടിയിട്ടാണല്ലോ അതിനെ കൈകാര്യം ചെയ്തത്.
ഉം. മ- മകനെ ഓപ്പൺ ആയിട്ട് കൊണ്ടുവന്ന്
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സി നമ്മളിപ്പം ഒരു പൊതുപ്രവർത്തനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു സിനിമാ ഇവർ തിരക്കുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, സ്കൂളുകളിലാണ്, കുട്ടികൾക്കൊപ്പമാണ്.
ആകെ ചെയ്യാൻ പറ്റുന്നത് ഈ തെറ്റിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക, അവരെ കൂടുതൽ ശ്രദ്ധിക്കുക, രക്ഷകർത്താക്കൾ കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക, പെരുമാറ്റ വൈകല്യമുള്ള കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക.
പിന്നെ
കാശ്, ഈ ചില കുട്ടികളുടെ കയ്യിൽ കാശുണ്ടല്ലോ, എവിടുന്ന് ഈ കാശ് വരുന്നു എന്നുള്ള കാര്യം രക്ഷകർത്താക്കളും അധ്യാപകരും അന്വേഷിക്കുക. ഒരു പയ്യൻ ഒരു ഫോൺ മേടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇവിടെ പോയി അത് ചെയ്ത് ഇത് ചെയ്ത് ഫോൺ മേടിച്ചു എന്ന് പറയാനല്ല നിൽക്കേണ്ടത്. നീ എങ്ങനെ വാങ്ങി, നിനക്ക് എവിടുന്ന് പൈസ കിട്ടി, കയ്യിൽ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയൊക്കെ ഉള്ള ഓരോ കുട്ടികളെയും വാച്ച് ചെയ്യുക. ഓരോ സ്കൂളുകളിലും രഹസ്യമായ സ്ക്വാഡുകൾ ഉണ്ടാക്കുക. മികച്ച കുട്ടികളെ ഈ സ്ക്വാഡിന്റെ തലപ്പത്ത് വയ്ക്കുക. ഈ സ്ക്വാഡുമായിട്ട് എക്സൈസ് യൂണിറ്റുകൾ കണക്റ്റഡ് ആവുക. കൃത്യമായ ഇൻഫർമേഷൻ എക്സൈസിനും പോലീസിനും കൈ മാറ്റുക. എല്ലാ സ്കൂളുകളിലും ഇപ്പം സ്കൂളുകളിൽ കയറി ചെല്ലാൻ അധ്യാപക ഈ പ്രിൻസിപ്പൾമാർ സമ്മതിക്കത്തില്ല. അതെൻ്റെ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാ.
ആ
ഒരു കോളേജിലും സ്കൂളിലും കയറി ചെന്ന് അന്വേഷിക്കാൻ ഈ സ്കൂളിൽ അധികൃതർ സമ്മതിക്കത്തില്ല. ആ സ്കൂളുകളിൽ തെറ്റ് നടക്കുന്നുണ്ടെന്നും അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് പറയുകയും ഒരു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കോളേജിലെ നാല് കുട്ടികളെ മയക്കുമരുന്ന് കേസിൽ പിടിച്ചിട്ട് ഈ പ്രിൻസിപ്പളെ മുഖത്ത് നോക്കിയിട്ട് ഇദ്ദേഹം ചീത്ത വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ പ്രിൻസിപ്പളെന്ന് വിളിക്കാൻ തോന്നില്ല, നിന്നെ എനിക്ക് ചീത്ത വിളിക്കാൻ തോന്നി, ഇങ്ങനെ തന്നെ അയാൾ പറഞ്ഞെന്നും പറഞ്ഞു. കാരണം കയറാൻ സമ്മതിച്ചില്ല. അപ്പം പറഞ്ഞു, എൻ്റെ കുട്ടി, ഞങ്ങളെ കുട്ടികൾ ആരും ഇങ്ങനെ ചെയ്യത്തില്ല, ഞങ്ങളുടെ സ്കൂൾ ഇങ്ങനല്ല, വേറെ പല സ്കൂളുകളും ഇങ്ങനെ ഉണ്ടാവും, അല്ലെ പല കോളേജിലും ഇങ്ങനെ ഉണ്ടാവും, ഞങ്ങളുടെ കോളേജും സ്കൂളും ഒക്കെ എന്ന് പറയുന്നത് പുണ്യാത്മാക്കൾ മാത്രം പഠിക്കുന്ന കോളേജാണ് എന്ന് പറഞ്ഞ് കയറാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഇനി അവനവൻ്റെ അഭിമാനം നോക്കാതെ സ്കൂൾ മാനേജ്മെന്റിന് കാശുണ്ടാക്കാനുള്ള പരിപാടിയായിട്ട് കാണാതെ പല മാനേജ്മെന്റുകൾക്ക് എങ്ങനെയെങ്കിലും കുട്ടികളുടെ ജീവിതം വിറ്റു തന്ന് കാശുണ്ടാക്കണമെന്നുള്ള ചിന്തയല്ലേ ഉള്ളൂ. അല്ലാതെ ഏതവനാ ഈ മക്കളെ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് നാടിനെ ഉണ്ടാക്കുന്ന കോപ്പാണ്. എവനെല്ലാം കിട്ടുന്ന കാശും മേടിച്ചിട്ട് മാനേജ്മെന്റിനെ കെട്ടിപ്പൊക്കി അവിടെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർക്ക് എണ്ണായിരം പതിനായിരം ശമ്പളം കൊടുത്ത് അതുങ്ങളെ ചവിട്ടി താഴ്ത്തി ഈ പറയുന്ന പല C B S E I C C സ്കൂളുകളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
ഏഹ് അല്ല, നാടിനോടുള്ള പ്രബുദ്ധത കൊണ്ടാണോ? അവനവന്റെ സ്ഥാപനം ഉണ്ടാക്കി കെട്ടിപ്പൊക്കണം, അതാണ് ലക്ഷ്യം. അല്ലാതെ ഒരു ഒരു പ്രബുദ്ധതയല്ല. ചെവുക്കല്ലെത്തിച്ച് നാട്ടുകാരിറങ്ങി അടി കൊടുക്കണം. എൻ്റെ അടുത്തെങ്ങാനും ഏതെങ്കിലും പ്രിൻസിപ്പൾ ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ പിള്ളേർ പഠിക്കുന്ന സ്കൂളാണെന്നുണ്ടെങ്കിൽ അവരെ അവരെ ചെവുക്കല്ലെത്തിച്ച് അടി കൊടുത്തിട്ട് നാട്ടുകാരെ പിടിച്ചോണ്ട് നമ്മളതിനകത്ത് കയറും. അതിനകത്തൊന്നും ഒരു മാറ്റമില്ല. അതിൻ്റെ പേരിൽ ഇനി തൂക്കി കൊന്നാലും നമ്മളങ്ങ് പോട്ടെന്ന് വയ്ക്കും. അതുപോലെ നാട്ടുകാരങ്ങോട്ട് ഇറങ്ങണം. അത് അതൊക്കെ തീ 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 ഇതിപ്പം ഇത് നമ്മളിപ്പോഴും പറയുന്നത് നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതുകൊണ്ടല്ല, നാളെയിൽ നമ്മുടെ ഓരോരുത്തരെയും വീട്ടിലും സംഭവിക്കാം.
ഉം.
ഓരോ അപകടങ്ങളും നമ്മുടെ കൺമുന്നിൽ നടക്കുമ്പോൾ നമ്മളിപ്പോൾ നീ ഇപ്പം നടന്നു പോകുമ്പോൾ ഒരു ഓട ഇളവി കിടക്കുന്നു, നീ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥനെയും ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ഏവനൊക്കെ ഈ ഓടയൊന്ന് റെഡിയാക്കി കൂടെ ചോദിക്കും. നീ വീട്ടിൽ ചെല്ലുമ്പോൾ പറയുക നിന്റെ അനിയനോ ചേട്ടനോ അച്ഛനോ ആ ഓട വീണ് കാലൊടിഞ്ഞതോ മരിച്ചെന്നോ പറയുമ്പോഴേ ആയിരിക്കുന്നത് ഈശ്വര അത് എൻ്റെ കൺമുന്നിൽ കണ്ടൊരു തെറ്റാണല്ലോ, അത് ഞാനൊന്ന് ആ സ്ലാബ് നീക്കിയിട്ടിരുന്നെങ്കിൽ എൻ്റെ ആൾക്കാർക്ക് അത് ആൾക്കാർക്ക് പറ്റില്ലായിരുന്നു നമ്മൾ ചിന്തിക്കുക. അപ്പം നമ്മൾ ചില തെറ്റുകൾ നമ്മൾ നമ്മൾ പ്രതികരിക്കണം. നമുക്ക് എല്ലായ്പ്പോഴും എം എൽ എയും എം പിമാരും മെമ്പർമാരും വന്ന് പ്രതികരിക്കലോ നടക്കത്തില്ല. ചിലത് നമ്മൾ കണ്ടാൽ നമ്മൾ പ്രതികരിക്കണം. ഇന്നലെ ഒരു ഇൻസിഡന്റ് നടന്നു. അപ്പം ഞാനൊരു ഒരു സ്ഥാപനത്തിൽ കയറി അവിടെ ചെറിയ തെറ്റ് കണ്ടു, ഞാൻ പ്രതികരിച്ചു, ഞാൻ ചൂടായി ചൂടായി ഇറങ്ങിപ്പോയി. അപ്പം ഇന്ന് രാത്രിയിൽ ആ സ്ഥാപനത്തിലിരുന്ന ഒരു ലേഡി എനിക്കൊരു മെസ്സേജ് അയച്ചു, ഞാനും അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അഖിൽ പറഞ്ഞത് കറക്റ്റാ, ഞങ്ങൾക്ക് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചു കൊടുത്ത റിപ്ലൈ, പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. ഒന്ന് നിശബ്ദത പാലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം വായി വിരലിട്ടുകൊണ്ടിരിക്കേണ്ടി വരും.
ഇന്നത്തെ ഈ വിദ്യാഭ്യാസത്തിന്റെ സിലബസ് എന്തൊക്കെ തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പം
അല്ല, എന്നാലും ഒരു ഇതുണ്ടാവുമല്ലോ.
ഇത് ഈ അതിപ്പോ നമ്മൾ ഇപ്പം പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ വൈകാരികമായ വിക്ഷോഭത്തിലാണ് പിന്നെ പോരെ, ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാൻ പറഞ്ഞു.
ഓക്കെ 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 ഇനി ചിലപ്പോ.